ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് ചെന്ത്രാപ്പിന്നിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
വിദഗ്ധ പരിശീലനം നേടിയിട്ടുള്ള ലാബ് ടെക്നീഷ്യന്മാരുടെ എല്ലാം നേതൃത്വത്തിലാണ് ആസ്റ്റർ മെഡിസിറ്റി ലാബ് ഇന്നിവിടെ നമ്മൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്ന ആസ്റ്റർ മെഡിസിറ്റിയെ സംബന്ധിച്ചറിയാം. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് തന്നെയാണ് കേരളത്തിലാകമാനവും ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംരംഭങ്ങൾ, പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കും. രോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ രോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങളുമാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായാലും അതിൽ നിന്നും രൂപപ്പെട്ടു വരുന്ന മാരകമായിട്ടുള്ള രോഗങ്ങളെല്ലാം തന്നെ നേരത്തെ കണ്ടറിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് കേരളത്തിലെ ആരോഗ്യമേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ഷിനി സതീഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chandrapinni unit president U U Raveendran, secretary Akhilesh, Umarul Farooq, Hashim Padiyath, Alikunhi Kalappurakkal, C E O doctor Sooraj N Nithin തുടങ്ങിയവർ പങ്കെടുത്തു. ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെ ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആസ്റ്റർ ലാബ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഈ ലാബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറുകിട ലാബ് മാത്രമായിട്ടല്ല, ഇത് നമ്മുടെ ഹോസ്പിറ്റൽ കൂടി അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇന്ന് കേരളത്തിൽ ആറ് ഹോസ്പിറ്റലുണ്ട്. തൊട്ടടുത്ത ഹോസ്പിറ്റൽ ആസ്റ്റർ മെഡ്സിറ്റിയാണ്. ഇന്ത്യയിൽ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള ഒരു വലിയൊരു ശൃംഖലയാണ്. N A B L and N J C I and every accreditations ഉള്ള ഒരു വലിയ ലാബാണ്. സോ ഇവിടെ എടുക്കുന്ന എല്ലാ ടെസ്റ്റുകൾക്കും ഞങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി ആയിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളെല്ലാം ജർമ്മൻ ആൻഡ് അമേരിക്കൻ ടെക്നോളജിയിലുള്ള മിഷൻസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ റിസൾട്ട് വെരിഫൈ ചെയ്യുന്നത് ജൂനിയർ ഡോക്ടേഴ്സും റിസൾട്ട്.
സീനിയർ മോസ്റ്റ് ഡോക്ടേഴ്സ് ആയിരിക്കും. ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് liver function and kidney function, thyroid and urine examination routine, C B C blood fasting, ഇങ്ങനെ വരുന്ന ഒട്ടനവധി ടെസ്റ്റുകൾ, എഴുപത് ടെസ്റ്റ് വരുന്ന ഒരു പാക്കേജ് തന്നെ ഉണ്ട്. അത് നമ്മൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഓഫറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്. ആൻഡ് ഇത് കൂടാതെ ശനി ഞായറുകളിൽ നമ്മൾ ഷുഗറും കൊളസ്ട്രോളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ അത് യൂസ് ചെയ്യണം. ഇത് കൂടാതെ അത്യാധുനികമായ കുറേ പാക്കേജുകളുണ്ട്. കാർഡിയോളജി പാക്കേജസ് ആൻഡ് ഓങ്കോളജീസ്. ഇപ്പോൾ ഒരു കാർഡിയോളജി ആൻഡ് ഓങ്കോളജി എന്തെങ്കിലും തന്നെ അത് ഇവിടുത്തെ ഹൈ എൻഡ് പാക്കേജസ് ഉണ്ട്. മൂവായിരം നാലായിരം ആ റേഞ്ചേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മുൻകൂട്ടി തന്നെ അറിയാൻ പറ്റും.
ഉദ്ഘാടനം പ്രമാണിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപ വിലയുള്ള എഴുപത്തൊന്ന് ടെസ്റ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്പെഷ്യൽ പാക്കേജിൽ ചെയ്തു നൽകുന്നു.